പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവൻ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. സ്നേഹമുള്ളവരെ, യേശു നിക്കോദേമോസ് എന്ന യഹൂദ നേതാവുമായി സംസാരിക്കുന്നതിനിടയിൽ പറയുന്നൊരു വാക്കാണ്. വളരെ നിർണായകമായൊരു മഹാവാക്യമാണ്. ദൈവസ്നേഹത്തിൻ്റെ ആഴം വ്യക്തമാക്കുന്നതാണ് ഈ സംഭവം. തൻ്റെ ഏകജാതനെ നൽകാൻ മാത്രം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു ദൈവം. ദൈവം തൻ്റെ ഏകജാതനെ നൽകി. പക്ഷേ ആ ഏകജാതനെ നമ്മൾ എന്ത് ചെയ്തു എന്ന് ഓർക്കുക. ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് പരിപൂർണമായ സമ്പൂർണമായ ദാനമാണ്, സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രകടനമാണ് യേശുവിൻ്റെ മരണം. അതേസമയം മനുഷ്യൻ്റെ ഭാഗത്തു നിന്ന് പാപത്തിൻ്റെ ഏറ്റവും കഠിനമായ പ്രകടനവുമാണ്. ദൈവം നൽകിയ ദാനം മകനെ തിരസ്കരിക്കുക മാത്രമല്ല, വധിക്കുന്നു. ഒരു ഭാഗത്തു നിന്ന് പാപത്തിൻ്റെ പാരമ്യം, മറുഭാഗത്തു നിന്ന് സ്നേഹത്തിൻ്റെ പാരമ്യം. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴമാണ് ഈ പാപത്തിന് മേൽ ആധിപത്യം സ്ഥാപിക്കുക, വിജയം സ്ഥാപിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം പ്രകടമാവുന്നത് ഈ ദൈവത്തിൻ്റെ ദാനങ്ങളിലൂടെയാണ്. അത് സൃഷ്ടികർമ്മമാകാം, എല്ലാമാകാം. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രകടമായത് യേശുവിൻ്റെ മരണത്തിലാണ്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തേ എന്നെ കൈവിടിഞ്ഞു എന്ന് നിലവിളിച്ചിട്ടും ഇറങ്ങി വന്ന് രക്ഷിക്കാത്ത ഒരു പിതാവ് തൻ്റെ മകനെ മരിക്കാൻ അനുവദിക്കുമ്പോൾ അത് സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ തെളിവാണെന്ന് നോക്കുക, അടയാളമാണ്. പിതാവ് സഹിക്കുന്നുണ്ട്. സഹനമാണ് സ്നേഹത്തിൻ്റെ മാനദണ്ഡം. സ്നേഹത്തിൻ്റെ ആഴമളക്കുന്ന എന്തുമാത്രം ഞാൻ സഹിക്കാൻ തയ്യാറാകുന്നു. അപ്പോൾ തൻ്റെ ഏകജാതനെ നൽകാൻ മാത്രം ദൈവം ലോകത്തെ അത്രയേറെ സ്നേഹിച്ചു, എന്നെ അത്രയേറെ സ്നേഹിച്ചു. അതുകൊണ്ട് ഞാനും ഇതായിരിക്കണം ചെയ്യുക. ഞാൻ ദൈവസ്നേഹത്തെ പ്രതി, സഹോദര സ്നേഹത്തെ പ്രതി എന്തുമാത്രം സഹിക്കാൻ സന്നദ്ധമാകുന്നു. എനിക്കെന്ത് ലാഭം കിട്ടുമെന്നുള്ളതല്ല, എന്ത് കൊടുക്കാൻ ഞാൻ സന്നദ്ധമാകുന്നു. ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവൻ ഏറ്റവും കൂടുതൽ സഹിക്കാൻ തയ്യാറാകും. അപ്പം മരണം വരെ നമ്മളെ സ്നേഹിച്ചവനാണ് യേശുവും പിതാവും. ആ ഒരു സ്നേഹം നമ്മൾ തിരിച്ചറിയുക, മറുപടി കൊടുക്കാൻ തയ്യാറാവുക. നമ്മളെ ദൈവം ഇപ്രകാരം സ്നേഹിച്ചെങ്കിൽ നമ്മളും പരസ്പരം സ്നേഹിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്, ആ സ്നേഹത്തിന് മറുപടി ഞാൻ കൊടുക്കേണ്ടത് ദൈവസ്നേഹത്തിലൂടെയാണ്. അത് പരസ്നേഹത്തിലൂടെ പ്രകടമാവുകയും ചെയ്യണം. അതിനുള്ള കൃപ കർത്താവ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.